ഒരു അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സ്ഥലം ടോയ്ലറ്റ് ആയിരിക്കും അല്ലേ? ആ ഒരു സ്വസ്ഥതയും സമാധാനവും പോയൊരു കഥയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കാട്ടിക്കുളന്ന് കേട്ടത്. നമസ്കാരം ഗൈസ്, ഞാൻ ജിതേഷാണ്. അപ്പോൾ വീട്ടുടമസ്ഥൻ ഒന്ന് ടോയ്ലറ്റ് പോയ സമയത്ത് ടോയ്ലറ്റിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഇളകുന്ന പോലെ തോന്നി. ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതൊരു പാമ്പാന്ന് മനസ്സിലായി. അപ്പം ഈ ആളനൊക്കെ കണ്ടപ്പം ആളും ഒന്ന് പുറത്തു വന്നിട്ട് ഒന്ന് പത്തി വിടർത്തി ഒന്ന് കാണിച്ചു. അപ്പം സാക്ഷാൽ മൂർഖനായിരുന്നു ഇതിലിറങ്ങിയിരിക്കുന്നത്. അപ്പം തന്നെ ആൾ നമ്മളെ റെസ്ക്യൂർ മിസ്റ്റർ സുജിത്തിനെ വിളിച്ചു. സുജിത്ത് ഓടിയെത്തി അവിടെ. സുജിത്ത് എത്തി ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെയിറ്റ് ചെയ്തു. കാരണം ഇതൊന്ന് പുറത്തേക്ക് വരാനായിട്ട്, അല്ലാതെ ഇതിന്റെ ഉള്ളിൽ നിന്ന് പിടിക്കാനുള്ള ഓപ്ഷൻ അല്ല, ക്ലോസറ്റ് പൊട്ടിക്കലൊന്നും പ്രായോഗികമല്ലല്ലോ. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തു. ആൾ പുറത്ത് വന്നപ്പം നൈസായിട്ട് അതിനൊരു ബോട്ടിലേക്ക് കയറ്റിയിട്ട് ആളെ സേഫായി പുറത്തു കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ചൂടുകാലാണ്, നമുക്ക് തന്നെ ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഈ മാളയിലൊക്കെ താമസിക്കുന്ന ഏഴജന്തുക്കളെ കാര്യം പറയണ്ടല്ലോ, അവർക്കും ഭയങ്കര ചൂടായിരിക്കും. അവർ തണുപ്പ് കിട്ടുന്ന സ്ഥലം നോക്കിയിട്ട് കയറി ഇരുന്നാണ് ഈ ഒരു വെള്ളം കണ്ടു നേരെ അതിലേക്ക് കയറി. അപ്പോൾ നമ്മൾ ഒന്ന് സൂക്ഷിക്കുക, ഡോർ ടോയ്ലറ്റിന്റെ ഡോറൊക്കെ അടച്ചിടുക, വീടിന്റെ അകത്തേക്കുള്ള വാതിലുകളൊക്കെ പകൽ സമയത്ത് ഒന്ന് അടച്ചിട്ടേക്ക്, കാരണം എഴജന്തുക്കൾ കയറാനുള്ള സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതൊരു ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് എടുക്കുക, ഇത് ഒരു ഇൻഫർമേഷൻ മാത്രമാണ്. ആരും ഇത് കണ്ട് പാനിക് ആവണ്ട. പ്രത്യേകിച്ച് വീട്ടിലുള്ള സ്ത്രീകൾ ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. Thank.